അപ്പുറത്ത് മാറിയിരുന്നത് സാർ വിശദീകരിച്ചു, അതുകൊണ്ട് മാത്രം അത് മാത്രം ചോദിക്കണം. ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെ നമ്മൾ അവരെ ഒന്നായി കാണാൻ നമുക്ക് കഴിയുന്ന ഒരു കാലഘട്ടമല്ലേ നമുക്ക് വേണ്ടത്. അല്ലാതെ അവരെ മാറ്റി അങ്ങനെ എപ്പോഴും മാറിയിരുന്നു കൊണ്ട് ഈ കാമക്കണ്ണ് വരുമെന്ന് പറഞ്ഞ് പേടിച്ചുകൊണ്ട്, കാമക്കണ്ണിനെ പേടിച്ചുകൊണ്ട് നിങ്ങൾ എപ്പോഴും മാറിയിരുന്നോളൂ എന്ന് പറയുന്നതാണോ വേണ്ടത്? കാമക്കണ്ണിനെ പോലും അതിജീവിച്ചുകൊണ്ട് നിങ്ങളിവിടെ കൂടെ ഇരുന്ന് ഞങ്ങളുടെ ഒപ്പം ഒരുമിച്ച് പുരുഷനെ പോലെ തന്നെ സ്ത്രീയും വരണമെന്ന് ആഗ്രഹിക്കുകയാണോ വേണ്ടതെന്ന് മാത്രമാണ് എൻ്റെ സംശയം.
പ്രേംകുമാറിന്റെ സംശയം വളരെ പ്രസക്തമാണ്. കാമക്കണ്ണിനെയും അതിജീവിക്കുന്നൊരു സംസ്കാരമല്ല നമ്മൾ വളർത്തിയെടുക്കേണ്ടതെന്നാണ്. തീർച്ചയായും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യൻ ഒരു ജീവിയാണ്. മനുഷ്യൻ എന്നുള്ള നിലക്ക് പുരുഷൻ പുരുഷനാണ്, പെണ്ണ് പെണ്ണാണ്. ജീവി എന്നുള്ള നിലക്ക് മനുഷ്യന്റേതായ സവിശേഷതകൾ മനുഷ്യർക്കുണ്ട്. ആ സവിശേഷതകളിൽ പലർക്കും പല തലങ്ങളിൽ പല രൂപങ്ങളുണ്ട്. നമുക്കറിയാലോ, ഇപ്പോ പ്രേംകുമാർ, നമ്മളെ നാട്ടിൽ വമ്പിച്ച കൊള്ള നടക്കുന്നു, പല സ്ഥലത്തും പിടിച്ചു പറിയും കൊള്ളയും. അപ്പൊ പോലീസുകാരൻ വിളിച്ചു വരുത്തി എല്ലാരെയും, അവിടുത്തെ സ്ഥലത്തെ റെസിഡൻസ് അസോസിയേഷന്റെ ആളുകളെല്ലാം വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ വളരെ സൂക്ഷ്മമായി കാര്യങ്ങൾ ചെയ്യണം, കൃത്യമായി സാധനങ്ങൾ പാത്തുവെക്കണം, നിങ്ങൾ പണ്ടുണ്ടെങ്കിൽ അത് നല്ല അലമാരയിൽ പൂട്ടിയിടണം, പണ്ടങ്ങളുണ്ടെങ്കിൽ നല്ല അലമാരയിൽ പൂട്ടിയിടണം, പണമുണ്ടെങ്കിൽ സേഫിൽ വെച്ച് അടച്ചിടണം എന്നെല്ലാം പറയുമ്പോ ഒരാൾ പറയാണെന്ന് വിചാരിക്കുക, ഇതൊന്നുമല്ലല്ലോ വേണ്ടത്. യഥാർത്ഥത്തിൽ പണ്ടമെല്ലാം തുറന്നിട്ടിട്ട് തന്നെ സ്വതന്ത്രമായി ഒരു പ്രശ്നമില്ലാതെ കള്ളന്മാരില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാഹചര്യമല്ലേ സൃഷ്ടിക്കേണ്ടത്. ഒരു ഉട്ടോപ്യൻ വ്യവസ്ഥയിൽ നമുക്കത് പറയാം. പക്ഷേ ഇവിടെ പണമുള്ള പണ്ടമുള്ള ഒരാൾക്ക് മാത്രമേ അതിന്റെ വിലയും പ്രയാസവും പോയാലുള്ള പ്രശ്നം അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ അയാൾ നല്ലോണം പൂട്ടിവെക്കും. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പ്രേംകുമാറിനും അക്ബറിനുമെല്ലാം പറയാം, ഇവിടെ വന്നിരുന്നോട്ടെ, ഒരു പ്രശ്നമില്ലല്ലോ, നമുക്കൊരു നല്ല വിശാലമായ വീക്ഷണം ഉണ്ടാക്കിക്കൂടെ എന്നെല്ലാം. ആ വിശാല വീക്ഷണം നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താണ് കുപ്പുസ്വാമിമാർ, കുപ്പുസ്വാമി എന്നല്ല പേര് ഞാൻ മറന്നുപോയി, അങ്ങനത്തെ സ്വാമിമാർ നമ്മുടെ സമൂഹത്തിൽ സ്വൈര വ്യവഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ജീവശാസ്ത്രപരമായൊരു സവിശേഷതയുണ്ട്, അതുകൂടി നമ്മൾ കണക്കിലെടുക്കണല്ലോ. എന്തേ പെണ്ണുങ്ങൾ ആണുങ്ങളെ ഈ രൂപത്തിൽ ആക്രമിക്കാത്തത്? ആണുങ്ങൾ പെണ്ണുങ്ങളെ മാത്രം ആക്രമിക്കുന്നത്? പെണ്ണുങ്ങൾ നല്ല കുട്ടികളായതുകൊണ്ടാണ് എന്ന് നമ്മൾ ആരും ഏതായാലും അഭിപ്രായം പറയില്ലല്ലോ. അതിന് ജീവശാസ്ത്രപരമായ ചില സവിശേഷതകളുണ്ട്. പുരുഷന്റെ കാഴ്ച എന്നുള്ളത്, പുരുഷന്റെ കാഴ്ച ഞാൻ ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞു, പ്രലോഭനമുണ്ടാക്കുന്നതാണ്. ഇത് ജീവശാസ്ത്രപരമായ വസ്തുതയാണ്. ആ സമയത്ത് ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ അത് അത് ഉപയോഗിക്കപ്പെടണം. ലിബിഡോ ഉണ്ടായിക്കഴിഞ്ഞാൽ ലൈംഗികത നടക്കണം, സെക്സ് നടക്കണം. സെക്സ് നടന്നിട്ടില്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ അടിയും. ടെസ്റ്റോസ്റ്ററോൺ ശരീരത്തിൽ അടിഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റോസ്റ്ററോണിന്റെ രണ്ടാമത്തെ ധർമ്മം ആ ക്രിമിനലൈസേഷനാണ്, കുറ്റകൃത്യങ്ങൾക്കുള്ള വാസനയാണ്. കുറ്റകൃത്യങ്ങളിൽ കൂടുതൽ പുരുഷന്മാരാണ് കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അതിന്റെ കാരണം അന്വേഷിക്കുന്ന സാമൂഹ്യ മനഃശാസ്ത്രജ്ഞന്മാരും എൻഡോക്രൈനോളജിസ്റ്റുകളും അഥവാ ആന്തരിക അന്തസ്രാവ വ്യവസ്ഥയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകളും പഠനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തിക്കഴിഞ്ഞാൽ സ്വതന്ത്രമായ സംശുദ്ധമായ ഒരാശയ സംവേദനത്തിന് പകരം ആശയ സംവേദനത്തിനിടക്ക് മറ്റു പലതും നടക്കും. അത് മനുഷ്യ പ്രകൃതിയാണ്, പുരുഷ പ്രകൃതിയാണ്, സ്ത്രീ പ്രകൃതിയാണ്. ആ പ്രകൃതിയിൽ എന്തിനത്? അതാണ് മോചനം എന്ന് ആര് പറഞ്ഞു? അതുകൊണ്ടേ മോചനം ലഭിക്കുന്ന ആര് പറഞ്ഞു? മറ്റൊരാൾ പറയാന്ന് വിചാരിക്കുക, യഥാർത്ഥ സ്ത്രീ മോചനത്തിന് ആവശ്യമുള്ളത് എല്ലാ സ്ത്രീകളും സ്വൈര്യമായി വ്യവഹരിക്കുകയും അങ്ങനെ ആവശ്യമുള്ള പുരുഷന്മാരുടെ അടുത്തേക്ക് ആവശ്യമുള്ള സ്ത്രീകൾക്ക് പോകാൻ കഴിയുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്യാണ് എന്ന് പറഞ്ഞാൽ അത് അയാളുടെ വീക്ഷണത്തിൽ അത് ശരിയാകും. പക്ഷേ സ്ത്രൈണ പ്രകൃതിക്കോ പുരുഷ പ്രകൃതിക്കോ പറ്റിയതല്ല അത് എന്നുള്ളത് വസ്തുത. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ വീക്ഷണത്തിനപ്പുറത്ത് ഇതിൽ എന്താണ് യാഥാർത്ഥ്യം? അവിടെയാണ് ദൈവികമായ മാർഗനിർദ്ദേശങ്ങൾ കടന്നു വരുന്നത്. ഇവിടെ പെണ്ണും പുരുഷനും വേറെ ഇരുന്നു എന്നുള്ളത് കൊണ്ട് ഇത്തരം ഒരു പരിപാടിയിൽ പെണ്ണിന് കിട്ടേണ്ടത് കിട്ടാതിരിക്കുന്നില്ല, പുരുഷന് കിട്ടേണ്ടത് കിട്ടാതിരിക്കുന്നില്ല, അവർക്ക് അനുഭവിക്കേണ്ടത് അനുഭവിക്കാൻ കഴിയാതിരിക്കുന്നില്ല, ആണിന് അനുഭവിക്കേണ്ടത് അനുഭവിക്കാൻ കഴിയാതിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാം പഠിപ്പിച്ചതാണ് സ്ത്രീ പുരുഷ സങ്കലനം. അത് കൃത്യമായ അതിർവരമ്പുകളുടെ അടിസ്ഥാനത്തിലേ ആകാൻ പാടുള്ളൂ എന്നുള്ളത്. അതെന്തുകൊണ്ട് ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. സ്ത്രീ പുരുഷ സങ്കലനം, അതിന് കൃത്യമായ അതിർവരമ്പുകൾ ഉണ്ടാകണം, അതിന് വ്യക്തമായ നിയമനിർദ്ദേശങ്ങൾ ഉണ്ടാകണം. അതല്ലാതെ ഇന്നത്തെ സമൂഹത്തിൽ കാണുന്ന രൂപത്തിൽ എല്ലാം തുറന്നുകൊണ്ടുള്ള സ്ത്രീ പുരുഷ സങ്കലനം അത് പെൺവിരുദ്ധമാണ്, പെണ്ണിനാണ് പ്രയാസമുണ്ടാക്കുക. പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യം, ബഹുഭാര്യത്വം അരാജകത്വം ഉണ്ടാക്കൂലേ എന്നാണ്. ബഹുഭാര്യത്വം അരാജകത്വം എവിടെയും ഉണ്ടാക്കിയതായി ലോകത്തെ ഒരു ചരിത്രത്തിലുമില്ല. ബഹുഭാര്യത്വം ഈ അടുത്ത കാലം വരെ ലോകത്തെല്ലാ സമൂഹവും അംഗീകരിച്ച ഒരു ഏർപ്പാടാണ് താനും. ഇപ്പോ ആധുനിക സമൂഹത്തിൽ മാത്രമാണ് ലൈംഗികത വ്യാപകവൽക്കരിക്കപ്പെടുകയും അഥവാ സ്വതന്ത്ര ലൈംഗികത വ്യാപകവൽക്കരിക്കപ്പെടുകയും ഭാര്യമാരുടെ എണ്ണം ഒന്ന് എന്നുള്ള ചുരുക്കുകയും ചെയ്യുക എന്നുള്ള സംവിധാനം ഉണ്ടായത്. ബഹുഭാര്യത്വം ഈ അടുത്ത കാലം വരെ ലോകത്തെല്ലായിടത്തും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ബൈബിളിലെ പഴയ നിയമ പ്രവാചകന്മാരിൽ എല്ലാവർക്കും ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു.
ഭാരതത്തിൽ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. പിന്നെ രണ്ട് ഇതിഹാസങ്ങളാണല്ലോ. ഇതിഹാസങ്ങളിൽ പ്രധാനപ്പെട്ട രാമായണത്തിലെ കേന്ദ്ര കഥാപാത്രമായ ശ്രീരാമന്റെ പിതാവ് ദശരഥന് 3 ഭാര്യമാരുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ശ്രീകൃഷ്ണന്റെ മഹത്വങ്ങളായി വിശദീകരിക്കുന്നതിൽ തന്നെ 16,008 ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറയുന്നത് കാണാൻ കഴിയും. ഇത് ഞാൻ അദ്ദേഹത്തിന് ഭാര്യമാരുടെ എണ്ണം പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അതിൽ ചിലപ്പോ ഇതിഹാസപരമായ അതല്ലെങ്കിൽ പുരാണപരമായ പല എക്സാജറേഷൻസ് ഉണ്ടാകാം. പക്ഷേ അന്നെല്ലാം തന്നെ അതൊരു മഹത്വമായി നിശ്ചയിക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ തന്നെ വേദകാലഘട്ടത്തിലെല്ലാം അത് നിലനിന്നിരുന്നു. എവിടെയും അരാജകത്വം അതുകൊണ്ട് ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് സത്യം. അരാജകത്വം നേരത്തെ പറഞ്ഞ ബഹുഭർത്തൃത്വത്തിൽ നിന്നുണ്ടാവുക, അത് പ്രകൃതി വിരുദ്ധമായത് കൊണ്ടാണ്. ബഹുഭാര്യത്വം പ്രകൃതിപരമാണ്. അനിവാര്യമായ സാഹചര്യത്തിൽ കൃത്യമായ നിയമങ്ങൾക്ക് വിധേയമായി അത് നിലനിൽക്കുന്നത് കൊണ്ട് ഒരു അരാജകത്വവും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.